ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ചു കാര്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. തിരക്കുകളുടെ ഈ കാലത്ത് നമ്മുടെ കിടപ്പുമുറി അടുക്കി ഒരുക്കി വെക്കാനൊന്നും പലർക്കും സമയമുണ്ടാകില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റുകൾ ഇടയ്ക്കിടെ മാറ്റാൻ പലർക്കും മടിയായിരിക്കും. കൂടാതെ മാറ്റിയ ബെഡ്ഷീറ്റ് നനച്ചുണക്കേണ്ടി വരുമല്ലോ എന്നതിനാൽ കിടക്ക വിരികൾ ശരിയായ സമയത്ത് മാറ്റാതെ ഇരിക്കുന്നവരുമുണ്ട്. എന്നാൽ വൃത്തിയുള്ള കിടക്കവിരികൾ ഒരാളെ ഫ്രഷ് ആക്കുക മാത്രമല്ല, മൊത്തത്തിലുള്ള അയാളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും മികച്ച ഉറക്കം സാധ്യമാക്കുകയും ചെയ്യുന്നു. കിടക്കവിരി ശരിയായ സമയത്തു തന്നെ മാറ്റിയില്ലെങ്കിൽ അഴുക്കും പൊടിയും അടിഞ്ഞുകൂടിയ സുഖകരമല്ലാത്ത ഒരന്തരീക്ഷത്തിലായിരിക്കും നമ്മൾക്ക് ഉറങ്ങേണ്ടി വരിക. സാധാരണ രീതിയിൽ രണ്ടാഴ്ച ഇടവേളയിൽ കിടക്കവിരി മാറ്റണമെന്നാണ് പറയുന്നതെങ്കിലും ചിലരെ സംബന്ധിച്ചെങ്കിലും അത് കൂടുതൽ തവണ മാറ്റേണ്ടതായ സാഹചര്യം ഉണ്ടാകാറുമുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് എണ്ണമയമുള്ള ചർമ്മമുള്ളവരാണ്. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ നാലോ അഞ്ചോ ദിവസത്തിലൊരിക്കൽ ബെഡ്ഷീറ്റുകൾ മാറ്റുന്നതാണ് നല്ലത്. ബെഡ്ഷീറ്റുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എണ്ണ, അഴുക്ക് എന്നിവ നീക്കം ചെയ്യുന്നതിനായി പ്രിന്റ് ചെയ്ത ബെഡ്ഷീറ്റുകൾ കഴുകാൻ നല്ല ഡിറ്റർജന്റുകൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ തലയിണ കവറുകൾ കഴുകി വൃത്തിയായി സൂക്ഷിക്കണം. നിലവാരമുള്ള കോട്ടൺ ഷീറ്റുകൾ നമ്മൾ ഉപയോഗിക്കുക. പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ വളർത്തുമൃഗങ്ങളെ കൂടെ കിടത്തുകയും ഇടയ്ക്കിടെ അവ നിങ്ങളുടെ കട്ടിലിലേക്ക് ചാടിക്കയറുകയും ചെയ്യാറുണ്ടല്ലോ. കഴിയുന്നത്ര തവണ നിങ്ങളുടെ കിടക്കവിരികൾ അങ്ങനെയുള്ള സ്ഥലത്ത് കഴുകണം. വളർത്തുമൃഗത്തിൻ്റെ രോമങ്ങൾ കൊഴിയാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ബെഡ്ഷീറ്റുകളിൽ അത് പറ്റിപ്പിടിക്കുകയും ചെയ്യും. പതിവായി വൃത്തിയാക്കിയില്ലെങ്കിൽ അത് അണുബാധകൾക്കും അലർജികൾക്കും ഉറക്കം തന്നെ തടസ്സപ്പെടുന്നതിനും കാരണമായേക്കാം. അതുപോലെ തന്നെ കിടക്കയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നവർ കുറഞ്ഞത് നാല് അഞ്ച് ദിവസത്തിലൊരിക്കലെങ്കിലും ബെഡ്ഷീറ്റുകൾ മാറ്റുന്നതാണ് നല്ലത്. കൂടുതൽ സമയം കിടക്കയിൽ ചെലവഴിക്കുമ്പോൾ ബെഡ്ഷീറ്റുകൾ വിയർപ്പ് കാരണം മലിനമാകുകയും ചെയ്യും. അതുകൊണ്ട് അലർജി, ആസ്മ ഉള്ളവർ കൃത്യമായ ഇടവേളകളിൽ കിടക്കവിരികൾ മാറ്റിയിരിക്കണം. ഷീറ്റുകളിൽ അടിഞ്ഞുകൂടുന്ന പൊടിപടലങ്ങൾ മൂക്കൊലിപ്പ്, ചുമ, പനി, തുമ്മൽ, ശ്വാസം മുട്ടൽ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകും. ഇത്തരക്കാർ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി ബെഡ്ഷീറ്റുകൾ ഉപയോഗിക്കണം. വ്യായാമത്തിന് ശേഷം വിയർപ്പോടെ ഉറങ്ങുന്നത് ഒഴിവാക്കുക. വൃത്തിയില്ലാത്ത കാലുകളോ സോക്സുകളോ ഉപയോഗിച്ച് കിടക്കയിൽ കയറാതിരിക്കുക. എണ്ണകൾ, ക്രീമുകൾ, ജെല്ലുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഉറങ്ങുന്നത് ഒഴിവാക്കുക. കിടക്കുന്നതിന് മുൻപ് കുളിക്കുക. മേക്കപ്പ് ഇട്ടതിന് ശേഷം ഉറങ്ങുന്നത് ഒഴിവാക്കുക. കിടക്കയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കണം. ഇത്രയൊക്കെ ചെയ്തു കൊടുത്താൽ നമ്മുടെ ബെഡ്ഷീറ്റ് എപ്പോഴും പുതുപുത്തനായിട്ട് തന്നെ സൂക്ഷിക്കാനും അസുഖങ്ങളിൽ നിന്ന് നമുക്ക് തടയാനും സാധിക്കും.
ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ അറിവ് എന്താണെന്ന് നോക്കാം. ബാഗും ഷൂസുമൊക്കെ വാങ്ങുന്ന സമയത്ത് അവയ്ക്കുള്ളിൽ വെളുത്ത നിറത്തിലുള്ള ചെറിയ പാക്കറ്റുകൾ നിങ്ങൾ കാണാറില്ലേ? പലപ്പോഴും നമ്മളിവ എടുത്തു കളയുകയാണ് ചെയ്യുന്നത് അല്ലേ? എന്നാൽ ഈ പാക്കറ്റുകളിലുള്ള സിലിക്ക ജെൽ ബീഡുകൾക്ക് ഒട്ടേറെ ഉപയോഗങ്ങളാണ് ഉള്ളത്. സിലിക്ക ജെല്ലിന് ഈർപ്പം വലിച്ചെടുത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫുകൾ, സർട്ടിഫിക്കറ്റുകൾ, മറ്റു വിലപിടിപ്പുള്ള രേഖകൾ തുടങ്ങിയവയൊക്കെ നാശമാകാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലും തരത്തിൽ ഇവ നനഞ്ഞാൽ അവ നാശമായി പോകുകയും ചെയ്യും. ഇവ സീൽ ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാസ്റ്റിക് ബാഗിനുള്ളിലാക്കി സിലിക്ക ജെല്ലിനൊപ്പം വെച്ച് സംരക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫോട്ടോ ആൽബങ്ങളിൽ പേജുകൾക്കിടയിൽ സിലിക്ക ജെൽ പാക്കറ്റുകൾ വെക്കാം. പഴയ പുസ്തകങ്ങളിലെ മുഷിഞ്ഞ ഗന്ധം ഒഴിവാക്കുവാനും സിലിക്ക ജെല്ല് സഹായിക്കുന്നു. ഇത്തരം പുസ്തകങ്ങൾ ഒരു ബാഗിനുള്ളിലാക്കി സിലിക്ക ജെൽ നിറച്ച ശേഷം ഏതാനും ദിവസങ്ങൾ അതേ നിലയിൽ തുടരാൻ അനുവദിക്കുക. പുറത്തെടുക്കുമ്പോൾ മുഷിഞ്ഞ ഗന്ധം മാറിയിട്ടുണ്ടാകും. കൂടാതെ ലോഹങ്ങളെ തുരുമ്പിൽ നിന്ന് സംരക്ഷിക്കുവാനും സിലിക്ക ജെല്ലിന് കഴിയും. അതിനായി ടൂൾ ബോക്സ്, ടൂൾ കിറ്റുകൾ എന്നിവയിൽ സിലിക്ക ജെൽ പാക്കറ്റുകൾ വയ്ക്കുന്നത് വളരെ ഉപകാരപ്പെടും. കൂടാതെ വായുവിൽ നിന്ന് അധിക ഈർപ്പം വലിച്ചെടുക്കുന്നതിലൂടെ ഇവയെ തുരുമ്പിൽ നിന്ന് സംരക്ഷിക്കാൻ സിലിക്ക ജെല്ലിന് സാധിക്കും. നമ്മുടെ വീടുകളിലെ ബാത്റൂമിനുള്ളിലെ ഈർപ്പം തങ്ങി നിന്ന് നിന്നാലേ ബാത്റൂമിലുള്ള കണ്ണാടികൾക്കൊക്കെ ഒരു മങ്ങൽ സാധാരണമായി അനുഭവപ്പെടാറുണ്ടല്ലേ? ബാത്റൂമിലെ ഷെൽഫുകളിലും കണ്ണാടികൾക്ക് സമീപമോ സിലിക്ക ജെല്ല് സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം തടയാനായിട്ട് സാധിക്കും. കൂടാതെ ആഭരണങ്ങൾ, വെള്ളിയോ പാത്രങ്ങളോ ഒക്കെ സൂക്ഷിക്കുന്ന ബോക്സുകളിലും ഷെൽഫുകളിലും സിലിക്ക ജെല്ല് വെച്ചു കൊടുക്കുകയാണെങ്കിൽ ഈർപ്പമടിച്ച് അവ മോശം അവസ്ഥയിലേക്ക് പോകാതെ തന്നെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. സിലിക്ക ജെൽ പുനരുപയോഗിക്കാൻ സാധിക്കും. നല്ല വെയിലുള്ള ദിവസം കുറച്ചു നേരം പുറത്ത് വെച്ച് കൊടുത്താൽ മതി. സിലിക്ക ജെൽ ഒരിക്കലും വലിച്ചെറിയുകയോ അതുപോലെ തന്നെ കഴിക്കുകയോ ചെയ്യരുത്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കൊച്ചു കുട്ടികളുടെ കയ്യിലൊന്നും ഒരിക്കലും ഇത് കൊടുക്കാൻ പാടില്ല. കൊച്ചുകുട്ടികളുടെ കയ്യെത്തുന്ന സ്ഥലങ്ങളിലും ഇത് വെക്കാനായിട്ട് പാടില്ല. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമതായിട്ട് ഈ വീഡിയോയിലെ മൂന്നാമത്തെ അറിവ് എന്താണെന്ന് നോക്കാം. മധുരക്കിഴങ്ങ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നാരുകളാൽ സമ്പന്നമായ കിഴങ്ങ് വർഗമാണ് മധുരക്കിഴങ്ങ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണിത്.
വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം ഇത് നടേണ്ടത്. ഇരുപത് സെന്റിമീറ്ററെങ്കിലും നീളമുള്ള മുട്ടുകളോട് കൂടി കരുത്തുള്ള വള്ളിക്കഷ്ണങ്ങൾ വേണം നട്ടുകൊടുക്കേണ്ടത്. വള്ളികളുടെ നടുഭാഗവും തലപ്പും നടാനായിട്ട് ഉപയോഗിക്കാം. കപ്പ നടുന്നത് പോലെ തന്നെയാണ് മണ്ണ് കിളച്ച് തടമെടുക്കുക, അല്ലെങ്കിൽ കൂന കൂട്ടി വള്ളി നട്ടുകൊടുക്കാം. ഇനി അതിൽ ചേർക്കേണ്ട വളങ്ങൾ പറയാം. കുമ്മായം, ചാണകം, കമ്പോസ്റ്റ് എന്നിവയാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. വളരെ വേഗം തന്നെ വേരുകൾ മുളയ്ക്കുകയും അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ മാസം കൊണ്ട് വിളവെടുക്കാവുന്നതുമാണ്. ഇതിൻ്റെ ഇലകൾ ഒരു മഞ്ഞ നിറത്തിലായി തുടങ്ങുമ്പോൾ വിളവെടുക്കാവുന്നതാണ്. കിഴങ്ങ് ചെള്ളുകളെ തടയാനായിട്ട് കമ്മ്യൂണിസ്റ്റ് പച്ച ഉപയോഗിച്ച് തടത്തിൽ പുതയിട്ട് കൊടുക്കാം. കൂടാതെ അമിനോ ആസിഡ് തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു അറിവും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത അറിവ് കേട്ടു നോക്കുക. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഗുണത്തിൻ്റെയും വിലയുടെയും കാര്യത്തിൽ വളരെ മുന്നിലാണ് കാന്താരി മുളക്. കാന്താരി മുളകിനെ കുറിച്ച്, അതിൻ്റെ കൃഷിയെക്കുറിച്ചുള്ള ഒരു കുഞ്ഞറിവാണ് ഇനി പറയുന്നത്. വിത്തുകൾ പാകിയാണ് കാന്താരി ചെടികൾ വളർത്തിയെടുക്കേണ്ടത്. വിത്തുകൾ മുളപ്പിക്കാനായിട്ട് നല്ല ആരോഗ്യത്തോടെ വളരുന്ന ചെടിയിലെ കാന്താരി മുളക് വിത്തുകൾ വേണം തിരഞ്ഞെടുക്കുവാൻ. തണലത്ത് വെച്ച് ഉണക്കിയെടുത്ത വിത്തുകൾ നടുന്നതിന് അരമണിക്കൂർ മുൻപ് വെള്ളത്തിൽ കുതിർത്തെടുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം കാന്താരി വിത്തുകൾ വിതറിക്കൊടുക്കേണ്ടത്. ദിവസവും വൈകുന്നേരവും രാവിലെയും നനച്ചു കൊടുക്കേണ്ടതാണ്. മഴക്കാലത്ത് ഒരു നേരം നനച്ചാൽ മതിയാകും. വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല വിളവ് ലഭിക്കാനായി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ഒരു ലിറ്റർ ഗോമൂത്രത്തിലേക്ക് കുറച്ച് കാന്താരി മുളകുകൾ നന്നായി അരച്ചു ചേർക്കുക. ഇതിലേക്ക് ഒരു കഷ്ണം ബാർ സോപ്പ് അലിയിച്ച് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു മിശ്രിതം പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു സ്പ്രേ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നീട് ആവശ്യാനുസരണം ചെടികളിലേക്ക് തളിച്ചു കൊടുക്കാം. കൂടാതെ നന്നായി പുളിപ്പിച്ച കഞ്ഞിവെള്ളവും നമ്മുടെ വീട്ടിൽ ബാക്കി വന്നിട്ടുള്ള മാവുകളും അതുപോലെ തന്നെ തൈരുമൊക്കെ ചേർത്ത് മിശ്രിതമാക്കി എടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിപ്പിച്ച് നേർപ്പിച്ചതിനു ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വേപ്പെണ്ണ വെള്ളത്തിൽ ചേർത്ത് കാന്താരി ചെടികളിൽ തളിക്കുന്നതും കീടബാധകളെ ചെറുക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കാന്താരി ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുകയും നല്ലതുപോലെയുള്ള വിളവ് ലഭിക്കുകയും ചെയ്യുന്നു. കാന്താരി മുളകിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. നിരവധി ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കാന്താരി മുളക് ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ എ, ബി, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ കാന്താരി മുളക് ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും കാന്താരി മുളകിന് കഴിയും.
എൻസൈം ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും നമ്മുടെ ദഹനം നല്ല രീതിയിൽ നടക്കാനും കാന്താരി മുളക് സഹായിക്കും. പല്ലിൻ്റെ ആരോഗ്യത്തിനും കാന്താരി മുളക് ഏറ്റവും ബെസ്റ്റ് തന്നെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.